കേരളത്തിൽ ഏറ്റവുമധികം ആരാധകരുള്ള രണ്ട് താരങ്ങളാണ് മോഹൻലാലും സൂര്യയും. നാല് പതിറ്റാണ്ടായി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി ആഘോഷിക്കുന്ന മോഹൻലാലിന് കേരള ബോക്സ് ഓഫീസിലുള്ള പവർ വളരെ വലുതാണ്. സ്വന്തം ബോക്സ് ഓഫീസ് റെക്കോർഡ് പല തവണയായി തിരുത്തിക്കുറിച്ച മോഹൻലാൽ മലയാളത്തിലെ ഏറ്റവും വലിയ താരമെന്ന് സംശയമില്ലാതെ പറയാം. വിജയ് കഴിഞ്ഞാൽ മലയാളികൾക്ക് പ്രിയപ്പെട്ട തമിഴ് താരമാണ് സൂര്യ. അടുത്ത കാലത്തായി ബോക്സ് ഓഫീസ് പ്രകടനത്തിൽ പിന്നോട്ടാണെങ്കിലും ആരാധകരുടെ എണ്ണത്തിൽ സൂര്യയ്ക്ക് ഇടിവ് സംഭവിച്ചിട്ടില്ല. മോഹൻലാലും സൂര്യയും ഒന്നിച്ച കാപ്പാൻ എന്ന ചിത്രം കേരളത്തിൽ നിന്ന് ഭേദപ്പെട്ട കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ പത്ത് വർഷത്തിന് ശേഷം ഇരുവരും കേരള ബോക്സ് ഓഫീസിൽ നേർക്കുനേർ വരാൻ പോകുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരുമെന്ന ചിത്രം മെയ് ഒന്നിന് റിലീസ് ചെയ്തേക്കുമെന്നാണ് പുതിയ റൂമറുകൾ. ജനുവരി റിലീസായി പ്ലാൻ ചെയ്ത ചിത്രം മറ്റ് പല കാരണങ്ങളാൽ റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തുടരും. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിടുന്നത്. ഇതേ ദിവസം തന്നെയാണ് സൂര്യ കാർത്തിക് സുബ്ബരാജ് കോംബോയിൽ ഒരുങ്ങുന്ന റെട്രോ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കാർത്തിക് സുബ്ബരാജും സൂര്യയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ അനൗൺസ്മെന്റ് മുതൽക്ക് തന്നെ റെട്രോയുടെ മേൽ ആരാധകർക്ക് വൻ പ്രതീക്ഷയായിരുന്നു. ചിത്രത്തിൽ സൂര്യയുടെ ലുക്കും പുറത്തുവന്ന അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരുന്നു. റൊമാന്റിക് ആക്ഷൻ ജോണറായിട്ടാണ് റെട്രോ ഒരുങ്ങുന്നത്. ഇതിനു മുൻപ് കേരള ബോക്സ് ഓഫീസിൽ മോഹൻലാലും സൂര്യയും ഏറ്റുമുട്ടിയത് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. മോഹൻലാലിനെ നായകനാക്കി അരുൺ വൈദ്യനാഥൻ സംവിധാനം ചെയ്ത പെരുച്ചാഴിയുടെ കൂടെ മത്സരത്തിനെത്തിയത് സൂര്യയുടെ കരിയർ ഹൈപ്പ് ചിത്രം അഞ്ചാനായിരുന്നു. എന്നാൽ രണ്ട് സിനിമകൾക്കും ബോക്സ് ഓഫീസിൽ കാര്യമായി തിളങ്ങാൻ സാധിച്ചില്ല. പൃഥ്വിരാജ് നായകനായെത്തിയ സപ്തമശ്രീ തസ്കര എന്ന ചിത്രമായിരുന്നു ആ സീസണിലെ വിജയി. പത്ത് വർഷത്തിന് ശേഷം രണ്ടുപേരും അവരുടെ സേഫ് സോണിലേക്ക് തിരിച്ചെത്തി സിനിമകൾ ചെയ്യുമ്പോൾ വിജയം ആർക്കായിരിക്കുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. സാധാരണ കുടുംബനാഥനായി മോഹൻലാലും റൊമാന്റിക് ഹീറോയായി സൂര്യയും എത്തുമ്പോൾ ആരാധകരുടെ മനം നിറയ്ക്കുന്ന പ്രകടനം തന്നെ കാണാൻ സാധിക്കും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.